അപ്പോൾ ഈ മുതലിനെ നമുക്ക് വൃത്തിയാക്കാൻ കിട്ടിയതാട്ടാ. 11 മണിയായിട്ടാ സാധനത്തിനെ വൃത്തിയാക്കിയിട്ട് കിട്ടിയതാട്ടാ. കണ്ട ഉള്ള പറമ്പും എല്ലാം താണ്ടി വന്നിരിക്കട്ടെ. ഇനി ഇതേ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാണ്ട് കേട്ടാ. വൃത്തികെട്ട സാധനമായിട്ടാണ് വന്നിരിക്കണത്. റെഡിക്ക് അപ്പുറത്തെ പറമ്പിലേക്ക് വലിച്ചെറിയേണ്ട മുതലാണ്. പക്ഷേ എനിക്ക് ക്ഷമ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കണു കേട്ടാ. നോക്കിയേ, കണ്ണൊക്കെ എവിടെയോ നടന്ന് ഊര് തെണ്ടി വന്നിരിക്കുക. തെണ്ടിച്ചൊക്കെ കണ്ട മുറിയൊക്കെ ആയിരിക്കണു. എവിടെയൊക്കെ പോയിട്ട് അടി ഉണ്ടാക്കിയിട്ട് കണ്ട. ചെക്കൻ വലുതായൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ദേ ടിഷ്യൂ കഴിയാനായി ചാർലിയെ, ടിഷ്യൂ കഴിയാനായിട്ടാ. കണ്ടില്ലേ വൃത്തികേട് കണ്ടോട്ടെ. അതിനെ നീ ക്ലീനാക്കി എടുക്കണമെങ്കിൽ എന്താ പാട്. ദിവസം ഇതാണ് പണി. ഇതന്നെ ഇവനെങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി ഇരിക്കൽ. കണ്ട ചെവിയൊക്കെ ചളി പിടിച്ചിരിക്കുന്നു. നോക്കിയേ കണ്ട. ഒരു ദിവസം ക്ലീനാക്കി കൊടുത്തില്ലെങ്കിൽ അവസ്ഥയാണ് കേട്ടാ. ഇതിപ്പോൾ ഇന്നലെ ക്ലീനിങ് കഴിഞ്ഞതാണ്. ഇന്ന് രാത്രി ആയപ്പോഴേക്കും അവന് മഹാവൃത്തികെട്ടവനായിട്ടുണ്ട്. ഇനി ക്ലീനാക്കി എടുക്കട്ടെ. ഇപ്പം ബ്രഷിങ് ഇങ്ങനെ ചീവി കൊടുത്തിട്ടുള്ളൂ. ഇനി കണ്ണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പം അതങ്ങനെ മലർത്തി കെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആൾ കൂളായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവനെ ക്ലീനാക്കി കൊടുക്കണം. ഷോ കണ്ടാ വൃത്തികെട്ട സാധനം. ഇതൊക്കെ നമ്മൾ ഗ്രേവിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടാ ഇവനെ ക്ലീനാക്കാതിരിക്കണേ. അപ്പോൾ വിശപ്പിൻ്റെ ഒരു പ്രശ്നമില്ല കേട്ടാ. ഇപ്പം കയറി വന്നിട്ടുള്ളൂ അവൻ. അപ്പോൾ ചെക്കൻ്റെ കണ്ണ് ക്ലീനിങ് കഴിഞ്ഞിട്ടാ. കുറേ ടൈം എടുത്തിട്ടാ. നല്ല ചളി ഉണ്ടായിരുന്നു. ഇനി ഇത് മൂക്ക് കേട്ടാ. മൂക്കിൻ്റെ അവസ്ഥ നോക്കിയേ കണ്ടാ. ഇതാണ് കേട്ടോ അവസ്ഥ. ഈ പുറത്ത് പോകൽ തുടങ്ങിയപ്പോഴാട്ടാ ഇങ്ങനെ ഇത്രയും വൃത്തികേട് കണ്ടില്ലേ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഫംഗസ് വരും. ഇതേ ഈ ഊരുതണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നടക്കുന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഭക്ഷണത്തിന് തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തതാട്ടാ. എന്താണ് ഗ്രേവിയുടെ സ്മെല്ല് ആയിട്ടാ തോന്നുന്നുണ്ട്. വെയിറ്റ് ചെയ്തിട്ടാ. ചാർലിനെ വിട്ട് കഴിഞ്ഞാലേ ചാർലി പ്രശ്നക്കാരനാ, നിനക്ക് തരാട്ടാ. വെയിറ്റ് ചെയ്യ്. അപ്പം കണ്ടാ ചാർലിയുടെ ചെവി നമ്മൾ ക്ലീനാക്കിയിട്ടാ. നല്ല രസമായിട്ടില്ലേ, നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേ ചെവിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചാർലി അവിടെ പൂച്ചക്കുട്ടി വന്ന കാരണേ, ഇവിടെ ഈ പൂച്ചക്കുട്ടിയുള്ള കാരണം വയലൻ്റായി നിൽക്കുക. അപ്പം ഞാൻ ചീത്തൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം പിടിച്ച് ഈ കുരുത്തം കെട്ട സാധനം വന്ന കാരണം ചാർലി വയലൻ്റായിട്ടാ. ഓരോറ്റ അലക്കാതെ ഞാൻ. ഈ എന്തത് ഡാ വാ.
വാ, കുറച്ച് ഞാൻ തരാം. വെത്ത, വെയിറ്റ് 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 കുഞ്ഞിച്ചക്ക, വെയിറ്റ് വെയിറ്റ്. ആക്രാന്ത് ഞാൻ സമ്മതിക്കില്ല ഏട്ടാ, നീ വെയിറ്റ് ചെയ്യ്. എന്നാ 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 എന്നടാ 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 എന്നാ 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 എന്നാ. Okay okay. അവൻ വന്നിട്ട് അവൻ ചാർലി പാപ്പനൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നിനും അല്ല. ചാർലി പാപ്പനെ കളിക്കാൻ വേണ്ടിയിട്ട്. ചാർലി പാപ്പ ഇത് കഴിച്ചോ, കുറച്ചുള്ളൂ കേട്ടാ, വേഗം കഴിക്ക് കേട്ടാ. അവ ആസ്വദിച്ച് കഴിക്കട്ടെ. ചാർലി പാപ്പന്റെ കൂടൊക്കെ നല്ല ക്ലീനായിട്ടാട്ടെ ഇരിക്കുന്നത്. ഇത് ലിറ്റർ ബോക്സ് വെള്ളമൊക്കെ നല്ല ക്ലീനാണ്. എല്ലാം മാറ്റി നല്ല സുന്ദരനായിട്ട് കിടക്കണുണ്ട് കേട്ടാ. ഇവ ഇപ്പൊ ഇവിടെ തന്നെയാണ് കേട്ടാ. ഡാ നോക്കിയേ, ഇവിടെ ഉള്ളവരിനൊക്കെ ഒഴിവാക്കിയതേ ഫുഡ് മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തോണ്ടാട്ടാ. നീ ഇവിടെ വന്നിട്ടേ, ഹലോ ഹലോ, ആ നിന്റെ ഹെൽപ്പ് ഇവിടെ വേണ്ട കേട്ടാ. ടാ നീ നിന്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചോ, ചെല്ലേ. എന്താ പറയുക, കുഞ്ഞു വയറായിട്ട് വരും ഇങ്ങനെ കീ കീന്ന് പറഞ്ഞിട്ട് നമുക്ക് സമാധാനം ഉണ്ടാവില്ല ചേട്ടാ. ഞാൻ കുറച്ചിങ്ങനെ കൊടുക്കും. ഇവരെന്നെ ചിലവ് താങ്ങണില്ല ചേട്ടാ. അതിൽ കൂടെ ഇനിയിപ്പോൾ ഒരാളും കൂടി എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ശരിയാവില്ല ചേട്ടാ, അത് ശരിയാവില്ല ചേട്ടാ. ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരിനൊക്കെ കരഞ്ഞ് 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 ഞാൻ ഒഴിവാക്കിയതാ. നീ പോയിക്കോ പോയിക്കോ പോയിക്കോ, ചെല്ലേ. ഇനി അങ്ങോട്ട് പോ ട്ടാ, നീ വീട്ടിൽ പോയിരിക്കും. വയറൊക്കെ നല്ല കുണ്ടപ്പം വയറായിണ്ട് കേട്ടാ, ചെല്ല്. കുറച്ച് നേരത്തെയാണ് വന്നിട്ട് ഡ്രൈ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് കുറച്ച് ഗ്രേവിയും കഴിച്ചു. ഇനി ഇത് കഴിച്ചാൽ അവനക്ക് അതായിരിക്കും കേട്ടോ ശീലം. ഹലോ, കഴിച്ചു കഴിഞ്ഞാ? ഇവരുടെ പിന്നെ നമ്മളിത് കൊടുത്തിട്ട് അവർക്കത് ഇതായി. എന്ത് ചെയ്യാനാ ലാലിപാപ്പ, ലാലിപാപ്പ സുന്ദരനായിട്ട് കേട്ടാ. ലാലിപാപ്പ കണ്ടില്ലേ, നല്ല സുന്ദരനായിട്ട് കേട്ടാ, നല്ല ക്ലീനായി കണ്ടില്ലേ. വെണ്ണൂറിൽ പോയി ഇരിക്കുക, എന്തൊരു കഷ്ടാന്നറിയോ. ഇതിനെ ക്ലീനാക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക്, എളുപ്പല്ല എളുപ്പല്ല ലാലിപാപ്പ. അപ്പൊ ശരി, bye, see you, tata tata. Ponnamma gravy കഴിച്ചിട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടാ. എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പറമ്പിൽ പോയിണ്ടാവും. ചിലപ്പോൾ അവളങ്ങോട്ട് മിസ്സാവും. നിന്നോടല്ലേ ഞാൻ പറഞ്ഞിങ്ങോട്ട് വരരുതെന്ന്. ഇന്നിപ്പോ കേട്ടും തലമണ്ട പടം അവിടുന്ന് പോയി കിടക്ക അവിടെ ചെല്ലേ.
കിയു അവിടെ പോയി കിടക്ക്, അവിടെ പോയി കിടക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, പോയി അടി അടി അടി, പോടാ പോടാ, പോയി കിടക്ക്. ഇല്ല ഇല്ല, ഞങ്ങളൊക്കെ വാ ഉറങ്ങാൻ പോവാ, പോയി കിടന്നോ, ചെല്ലേ. നേരെ വെളുക്കുമ്പോൾ കാണാം ചിലപ്പോൾ ഇതിന്റെ മേലൊക്കെ. എന്നിട്ട് എത്ര ബുദ്ധിമുട്ടിയിട്ട് എടുക്കുകയെന്നറിയോ? പോയി പൊയ്ക്കോ, എന്റെ കിട്ടും, എന്റെ നല്ല അടി കിട്ടും. ചെല്ല് ചെല്ല് ചെല്ല്, പോയി കിടന്നോ. Bye bye. ആ ഓക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞാലേട്ടെ പോവുള്ളൂ. നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങടാ. സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിച്ചാൽ മതി. ഇപ്പോൾ ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവ അവിടെ കെടുക്കില്ല. അവിടെ കെടുക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ bye bye, see you, good night, good night.